നമസ്കാരം, ഏവർക്കും Manthrakshari-യിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചക്കുളത്തുകാവിലമ്മയുടെ ഐതിഹ്യവും പ്രസിദ്ധമായ കാർത്തിക പൊങ്കാലയെക്കുറിച്ചുമാണ് പറയുന്നത്. ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. മുഖ്യപ്രതിഷ്ഠ ആദിപരാശക്തി വനദുർഗാ സങ്കല്പത്തിലാണ്. കിഴക്കോട്ടാണ് ദർശനം. 8 കൈകളോടുകൂടിയ ഭഗവതിയാണ് പ്രതിഷ്ഠ. നാരദ മഹർഷിയാണ് ദേവിയെ പ്രതിഷ്ഠ നടത്തിയത് എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, വിഷ്ണു, ശാസ്താവ്, നവഗ്രഹങ്ങൾ, യക്ഷിയമ്മ എന്നിവർ ഉപദേവതകളാണ്. വനദുർഗയായതിനാൽ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല എന്ന പ്രത്യേകതയുമുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ കാർത്തിക പൊങ്കാല ഇവിടെ നടക്കുന്നു. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുൻപിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല. ഈ വർഷത്തെ കാർത്തിക പൊങ്കാല വരുന്നത് 2024 ഡിസംബർ 13 വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം, ലക്ഷദീപം എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. ധനുമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച, അതായത് മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീപൂജ, വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥന, മരുന്നുവെള്ളം വിതരണം, ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെ നടക്കുന്നുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. പരാശക്തിക്ക് ഇവിടെ എല്ലാ വർഷവും കളമെഴുത്തും പാട്ടും നടത്തുന്നു. ധനു 1 മുതൽ 12 വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവം 12 നൊയമ്പ് മഹോത്സവം എന്നറിയപ്പെടുന്നു. ഇത് ഇവിടത്തെ ഒരു വ്രതാനുഷ്ഠാനമാണ്. നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും ഇവിടെ വിശേഷമാണ്. ചക്കുളത്തുകാവ് മദ്യപർക്ക് മോചനത്തിന്റെ തിരുനടയുമാണ്. ദേവിയുടെ വാളെടുത്ത് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ചാൽ പിന്നീട് അവർ മദ്യലഹരിയിൽ നിന്ന് മോചിതരാകും എന്നാണ് വിശ്വാസം. എല്ലാ മലയാള മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ച വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടക്കും. ഈ അവസരത്തിലാണ് മദ്യവിമുക്ത പ്രതിജ്ഞയുള്ളത്. വർഷങ്ങൾ കൊണ്ട് മാറാത്ത പ്രശ്നങ്ങൾക്ക് ദേവീപാദത്തിൽ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാ നദിയുടെയും മണിമലയാറിൻ്റെയും സംഗമസ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയുടെയും ആലപ്പുഴയുടെയും അതിർത്തിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. തിരുവല്ല നഗരത്തിൽ നിന്നും 12 കിലോമീറ്റർ മാറിയാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പട്ടമന എന്നു പേരുള്ള ഒരു നമ്പൂതിരി കുടുംബം വകയാണ് ക്ഷേത്രഭരണം. നീരേറ്റുപുറം ഗ്രാമത്തിന്റെ ഏതാണ്ട് ഒത്ത നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പമ്പാ നദിയും മണിമലയാറും യഥാക്രമം ക്ഷേത്രത്തിന്റെ തെക്കും വടക്കും മാറിയൊഴുകുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പമ്പാ നദിയിൽ നടത്തിവരുന്ന നീരേറ്റുപുറം പമ്പാ ജലോത്സവം അതിപ്രസിദ്ധമാണ്. ജാതിമതഭേദമന്യേ ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനമുണ്ട്. മുപ്പട്ട് വെള്ളിയാഴ്ച തോറുമുള്ള പ്രാർത്ഥനയ്ക്ക് ദേവി അതിരില്ലാത്ത അനുഗ്രഹം നൽകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനപ്രാപ്തിയും ഉണ്ടാകാറുണ്ട്. ക്ഷേത്രത്തിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് നാരീപൂജ. സ്ത്രീയിൽ ദേവി കുടികൊള്ളുന്നു എന്നാണ്. നാരീപാദ പൂജ സേവ ചെയ്യുമ്പോൾ ദേവിയെ തന്നെ പൂജ ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. യത്ര നാരീസ്തു പൂജ്യതേ രമന്തേ തത്ര ദേവത. അതായത് എവിടെയെല്ലാം സ്ത്രീകളെ പൂജിക്കുന്നുവോ ആദരിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഐശ്വര്യത്തിന് കാരണമാകും എന്നാണ് ഇത് കാണിക്കുന്നത്. പ്രാർത്ഥിച്ച് സഹായം തേടിയെത്തുന്ന ഒരാളെ പോലും നിരാശരാക്കാതെ ഐശ്വര്യവും സമൃദ്ധിയും അമ്മ ഭക്തന് വാരിക്കോരി നൽകുന്നുവെന്നാണ് വിശ്വാസം. ചക്കുളത്തുകാവ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം തുടങ്ങുന്നത് ഒരു വേടനിൽ നിന്നാണ്. ഒരിക്കൽ ഇവിടത്തെ കാടിനു സമീപം വിറകു വെട്ടാൻ പോയ അദ്ദേഹത്തെ ഒരു സർപ്പം കൊത്താനായി വന്നുവത്രേ. വേടൻ ഉടൻ തന്നെ രക്ഷപ്പെടാനായി സർപ്പത്തെ വെട്ടിയെങ്കിലും സർപ്പം രക്ഷപ്പെട്ടു പോയി. കുറച്ചു കഴിഞ്ഞ് ഇതേ സർപ്പത്തെ തന്നെ കുളക്കരയിൽ ഒരു പുറ്റിനു മുകളിൽ കാണുകയും വീണ്ടും അതിനെ വെട്ടുവാൻ നോക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ ആ വെട്ടുകൊണ്ടത് സർപ്പം ചുറ്റിയിരുന്നിരുന്ന പുറ്റിനാണ്. വലിയൊരു ജലപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ അവിടെ നിന്ന വേടനു മുൻപിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ആ ഒഴുക്ക് അവസാനിക്കുമെന്നും പറഞ്ഞു. പുറ്റിനകത്ത് ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിതെന്നും പുറ്റ് പൊളിച്ചാൽ ഒരു വിഗ്രഹം കാണാൻ സാധിക്കുമെന്നും പറഞ്ഞ് പുറ്റുടച്ച് വിഗ്രഹം പുറത്തെടുത്തതിനു ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി. പിന്നീട് വേടന് തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് നാരദമുനിയാണെന്ന് സ്വപ്നദർശനവുമുണ്ടായി. അന്നു കണ്ട ഈ വിഗ്രഹമാണ് ഇവിടെ ക്ഷേത്രത്തിൽ പൂജിക്കുന്നതെന്നാണ് വിശ്വാസം. അതിനുശേഷം വേടനും കുടുംബവും ഇവിടെ തന്നെ താമസമാക്കുകയും തങ്ങൾ തയ്യാറാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു വിഹിതം ദേവിക്ക് നൽകി പോരുകയും ചെയ്തു വന്നു. എന്നാൽ ഒരു ദിവസം കാട്ടിലെ വിറകു ശേഖരണത്തിനായി പുറപ്പെട്ട ആ കുടുംബത്തിന് യഥാസമയത്ത് വന്ന് ദേവിക്ക് അന്നം നൽകുവാൻ സാധിച്ചില്ല. അവർക്ക് വളരെയധികം വിഷമമുണ്ടാവുകയും അവർ ഓടിയവിടെ എത്തിയപ്പോഴേക്കും പാചകത്തിനായി മരച്ചുവട്ടിൽ ചെന്നപ്പോൾ കലം നിറയെ ചോറും കറികളും കായ്കനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത്. ആഹാരസാധനങ്ങൾ അവിടെ എത്തിയത് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തി കൊണ്ട് ഉച്ചത്തിൽ ദേവീനാമങ്ങൾ ഉരുവിട്ടു. ഇതേ സമയം ഒരു അശരീരിയും ഉണ്ടായി. അതിങ്ങനെയായിരുന്നു: മക്കളെ, നിങ്ങൾക്കു വേണ്ടിയുണ്ടാക്കിയതാണ് ഈ ആഹാരം. ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ്. തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും. ഭക്തിപൂർവം ആര് എവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്തുകാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത്. ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിലൊരാളായി അമ്മയും പൊങ്കാലയിടാനുണ്ടാകുമെന്നാണ് വിശ്വാസം. പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടു പോകുകയും ബ്രാഹ്മണർ അവിടെ താമസമാക്കുകയും ചെയ്തു. അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി താന്ത്രിക വിധികളോടുകൂടിയ ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം നിലവിൽ വന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ കാട്ടിലെ കുളത്തിലെ വെള്ളത്തിന് നേരത്തെ ശർക്കര അഥവാ ചക്കരയുടെ രുചിയായിരുന്നുവത്രേ. അങ്ങനെ ഇവിടം ചക്കരക്കുളമെന്നും പിന്നീടത് ചക്കുളമെന്നും ചക്കുളത്ത് കാവെന്നുമായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. പൊങ്കാല നാളിൽ നടക്കുന്ന ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് കാർത്തിക സ്തംഭം. തിന്മയുടെയും നാശത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഒക്കെ പ്രതീകമായാണ് കാർത്തിക സ്തംഭത്തെ കണക്കാക്കുന്നത്. പൊക്കമുള്ള തൂണിൽ വാഴക്കച്ചി, പഴയ ഓലകൾ, പടക്കം, ദേവിക്ക് ചാർത്തിയ ഒരു വർഷത്തെ ഉടയാടകൾ എന്നിവ പൊതിഞ്ഞുകെട്ടുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിലേക്ക് നാട്ടിലെ തന്നെ സർവ്വ തിന്മകളെയും പാപങ്ങളെയും ആവാഹിച്ച് കത്തിക്കുന്നു. അന്നത്തെ ദീപാരാധനയ്ക്ക് തൊട്ടു മുൻപായാണ് ഇത് കത്തിക്കുന്നത്. നാടിനെ സർവദോഷങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. നാരീപൂജ. ചക്കുളത്തുകാവിലെ ഏറ്റവും ശ്രദ്ധേയമായ അനുഷ്ഠാനമാണ് നാരീപൂജ. അന്നേ ദിവസം ഇന്ത്യയിലെ പ്രശസ്തരായ വനിതകളെ അതിഥിയായി ക്ഷണിച്ച് ഇവിടെ നാരീപൂജയ്ക്കിരുത്താറുണ്ട്.
അലങ്കൃത പീഠത്തിൽ സ്ത്രീകളെ ഇരുത്തി ഭക്ത്യാദരപൂർവം പൂജാരി ഇവരെ ദുർഗാസങ്കല്പത്തിൽ പൂജിക്കുന്നു. സ്ത്രീകൾ എവിടെ മാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ആനന്ദിക്കുന്നുവെന്ന സങ്കല്പവും സ്ത്രീയെ ശക്തിസ്വരൂപിണിയായി ആരാധിക്കണമെന്ന താന്ത്രിക സങ്കല്പവുമാണ് ഇത്തരമൊരു പൂജയുടെ പൊരുൾ. സ്ത്രീയാണ് സൃഷ്ടിയുടെ അടിസ്ഥാനം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ മഹാദേവിയെ ആരാധിച്ചത്. ഈ വിശ്വാസപ്രകാരം സ്ത്രീകളെ ലോകമാതാവായ ആദിപരാശക്തിയുടെ പ്രതീകമായി ആരാധിക്കുന്ന ശാക്തേയ പൂജയാണിത്. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാമയി. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. ഏവർക്കും ചക്കുളത്തുകാവിലമ്മയുടെ തൃക്കാർത്തിക ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.